ഓൺലൈൻ മാധ്യമ പ്രവർത്തകനും വ്ളോഗറും സോഷ്യൽ മീഡിയ വ്യക്തിയുമാണ് ഖാദർ കരിപ്പൊടി. യൂട്യൂബ് വാർത്താ ചാനലായ പബ്ലിക് കേരളയുടെ മാനേജിംഗ് ഡയറക്ടറുമാണ് അദ്ദേഹം. രാഷ്ട്രീയ സമകാലിക വിഷയങ്ങളിൽ തന്റെ യൂട്യൂബ് ചാനലായ പബ്ലിക് കേരളയിലൂടെ റിപ്പോർട്ട് നൽകിയും അഭിപ്രായം തന്റേടത്തോടെ തുറന്നു പറഞ്ഞും ജനശ്രദ്ധയാകർഷിച്ച വ്യക്തി കൂടിയാണ് അദ്ദേഹം. സ്ത്രീധനത്തെക്കുറിച്ചുള്ള ചില വിവാദ പരാമർശങ്ങളെ തുടർന്ന് അദ്ദേഹം വാർത്തകളിൽ ഇടം നേടി. തുടർന്ന് അദ്ദേഹത്തിന്റെ വിവാഹവുമായി ബന്ധപ്പെട്ടുയർന്ന ആരോപണങ്ങൾക്ക് അദ്ദേഹം നേരിട്ടെത്തി മറുപടി നൽകുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിലായിരുന്നു അദ്ദേഹത്തിന്റെ വിവാഹം. എറണാകുളം സ്വദേശിയായ അസ്മിനെയാണ് ഖാദർ വിവാഹം ചെയ്തിരുന്നത്. ഇരുവരുടെയും പ്രണയവിവാഹമായിരുന്നു. ഈയടുത്തായിരുന്നു അദ്ദേഹം സ്വന്തം ചാനലിൽ തനിക്കൊരു കുട്ടിയെ മുമ്പ് നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വെളിപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിന് മെയ് മാസമായിരുന്നു. പിന്നീടത് അബോർഷനായെന്നും അദ്ദേഹം വിഷമത്തോടെ കൂട്ടിച്ചേർത്തിരുന്നു. ഇന്നിതാ ഇവരുടെ ജീവിതത്തിലേക്ക് ഒരു പൊന്നോമന കൂടി വന്നെത്തിയിരിക്കുന്നു. ഇന്ന് രാവിലെയാണ് അദ്ദേഹത്തിന്റെ ഭാര്യ ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകിയിരുന്നത്. വളരെ സന്തോഷത്തിലാണ് ഇവരിപ്പോൾ. ഈ വാർത്ത കേട്ടപ്പോൾ മുതൽ തന്നെ അദ്ദേഹത്തിന്റെ ഫോളോവേഴ്സും സുഹൃത്തുക്കളും കുടുംബങ്ങളുമൊക്കെയായി നിരവധി പേരാണ് ആശംസയുമായി വന്നിരിക്കുന്നത്.